Hi friends, welcome to World Malayali Vlogger. ഓരോ കാഴ്ചയ്ക്ക് പിന്നിലും ഒരു കഥയുണ്ട്. ആ കഥയിലേക്ക്, വേൾഡ് മലയാളി വ്ലോഗറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം 482 വിസയെക്കുറിച്ചും ഞങ്ങൾ എങ്ങനെയാണ് ഇവിടെ Australia യിൽ എത്തിയത് എന്നതിനെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ വീഡിയോയ്ക്ക് എനിക്ക് ഒരുപാട് കമൻസ് കിട്ടി, ഒരുപാട് ലൈക്സ് കിട്ടി, ഒരുപാട് പേർക്കത് ഉപകാരപ്രദമായി എന്നറിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ പലരും കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് ഓരോ വിസകളെക്കുറിച്ചുള്ള ഡൗട്ട്സും അങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചും ചോദിച്ചിരുന്നു. എനിക്ക് അറിയാവുന്നതുപോലെ ഞാൻ എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒരു ഡൗട്ട് ക്ലിയറൻസ് സെഷൻ പോലെയാണ്. അതുപോലെ തന്നെ 482-ൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചും പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞ ഒരു സെക്കൻഡ് പാർട്ടാണ് കഴിഞ്ഞ എപ്പിസോഡിന്റെ. അപ്പോൾ ആരെങ്കിലും ആ ഫസ്റ്റ് എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇൻഫർമേഷൻസ് അതിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. എൻ്റെ ട്രാവൽ വ്ളോഗ്സ് സ്ഥിരം കാണാറുള്ള കൂട്ടുകാർ ഈ വീഡിയോസ് കണ്ടിട്ട് എന്നിട്ട് പോവരുത് കേട്ടോ. ഞാൻ ട്രാവൽ വ്ളോഗ്സ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ കുറേ പേർക്ക് കുറേ ഡൗട്ട്സ് വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ട്രാവൽ വ്ളോഗ്സ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. എഡിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരെ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് 482-നെ കുറിച്ചും അതിൻ്റെ കുറച്ച് ഡൗട്ട് ക്ലിയറൻസുകളെ കുറിച്ചിട്ടുമാണല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഇവിടെ brisbane ഒളിമ്പിക്സ് നടക്കാൻ പോകുന്നുണ്ട് 2032. അപ്പോൾ ഇതിപ്പം Queensland സ്റ്റേറ്റ് ആണ്, Australia യിലെ Queensland എന്ന് പറയുന്ന സ്റ്റേറ്റാണ്. ഇവിടുത്തെ brisbane എന്ന് പറയുന്ന സിറ്റിയിലാണ് ഈ പറയുന്ന ഒളിമ്പിക്സ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ Australia യിലേക്ക് ഒരുപാട് സ്കിൽഡായിട്ടുള്ള ആളുകളെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് തരത്തിലുള്ള ഡെവലപ്മെൻറ്റ്സ് നടക്കുന്നുണ്ട്. റോഡ്സ് ആണെങ്കിലും റെയിൽവേസ് ആണെങ്കിലും ഹോസ്പിറ്റൽസ്, റെസിഡൻസ്, ഹോട്ടൽസ്, അങ്ങനെ പലതരത്തിലുള്ള ഡെവലപ്മെൻറ്റ്സ് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് സ്കിൽഡ് ആയിട്ടുള്ള ആളുകളെ ആവശ്യമുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന 2024-25 ഫിനാൻഷ്യൽ ഇയറിൽ 1,85,000 PR വിസകളാണ് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനിത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് ഇമിഗ്രേഷൻ ആ വെബ്സൈറ്റ് ഞാൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ആ വെബ്സൈറ്റിൽ കയറി ഒന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ആ 1,85,000 എന്ന് പറയുന്ന ആ വിസകളിൽ 44,000 വിസകൾ എന്ന് പറയുന്നത് വർക്ക് വിസാസാണ്. അപ്പോൾ ഈ വർക്ക് വിസാസ് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും അവർ ഒത്തിരി എണ്ണം കൂട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അത് 36,000 സംതിങ് ആയിരുന്നു. ഇപ്പോൾ അത് 44,000 ആക്കി അവർ ഉയർത്തിയിട്ടുണ്ട്. അപ്പം എന്തിനാണ് ഇങ്ങനെ സ്കിൽഡ് migration ഇവർ കൂട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ എക്കണോമിയെ ബൂസ്റ്റ് ചെയ്യാൻ ഇവർക്ക് സ്കിൽഡായിട്ടുള്ള ആളുകളെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഫാമിലി മെമ്പേഴ്സിനെ പോലും അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇവരുടെ എക്കണോമിയെ കുറച്ചും കൂടെ ബൂസ്റ്റ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഇവർ സ്കിൽഡ് ആയിട്ടുള്ള ആളുകളെ ഇങ്ങോട്ട് കൂടുതൽ വരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ സബ് ക്ലാസ് വിസകളാണ് ഈ എംപ്ലോയർ സ്പോൺസേഡ് ആയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. എനിക്ക് എല്ലാ വിസയും കൂടെ ഇപ്പോൾ പറഞ്ഞ് ഇവിടെ തീർക്കാൻ സമയം കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് എംപ്ലോയർ സ്പോൺസേഡ് ആയിട്ടുള്ള വിസകൾ ഏതൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ എംപ്ലോയർ സ്പോൺസേഡ് ആയിട്ടുള്ള വിസകൾ എന്ന് പറയുന്നത് 482, 186, 494, 187, 400, 408. അപ്പോൾ ഇത്രയും വിസകളാണ് ഈ എംപ്ലോയർ സ്പോൺസർ ചെയ്യുന്ന സബ് ക്ലാസ് വിസകൾ. പക്ഷേ ഇതിൽ എല്ലാം കൂടെ എനിക്ക് പറയാൻ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സമയം കിട്ടില്ല ഇതിനകത്ത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് 482-നെ കുറിച്ച് കൂടുതൽ വിശദമായിട്ട് പറയാം. 186-നെ കുറിച്ചും കൂടെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്ന് കയറി കാണുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ജസ്റ്റ് അതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് 186-ൽ നമുക്ക് പാത്ത് വേ ടു PR ആണ്. അത് പക്ഷേ പ്രോസസ്സിങ് ടൈം കൂടുതലെടുക്കും. പക്ഷേ അതേസമയം തന്നെ 482 ആണെങ്കിൽ അത് പാത്ത് വേ ടു PR അല്ല, 4 വർഷത്തേക്കുള്ള ഒരു വിസയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നീട് PR apply ചെയ്യാം. പക്ഷേ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്ക് ഈ വിസ നമ്മുടെ കയ്യിൽ കിട്ടും. പിന്നെ ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതൊക്കെ വിസകൾക്കാണ് എംപ്ലോയർ സ്പോൺസർ ചെയ്തിട്ട് നമ്മൾ ഒരു രൂപ പോലും മുടക്കണ്ടാത്തത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ വിസകളാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ 186, 482, 408, 400, 494, 187. ഈ ഇത്രയും വിസകൾക്ക് മാത്രമാണ്, 6 വിസകൾ, അതിന് മാത്രമാണ് എംപ്ലോയർ മുഴുവനായിട്ടും നമുക്ക് സ്പോൺസർഷിപ്പ് തരുന്നത്. ബാക്കി വിസകൾക്കൊക്കെ നമ്മൾ കാശ് മുടക്കണം. വേറെ ഉണ്ട് കേട്ടോ, വേറെയും ഒത്തിരി വർക്ക് വിസാസ് ഉണ്ട്. അപ്പോൾ അതിന് നമ്മൾ കാശ് അങ്ങോട്ട് മുടക്കണം. പക്ഷെ ഇതിന് അങ്ങനെയല്ല, എംപ്ലോയർ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കും. ഈവൻ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാനും എല്ലാ കാര്യങ്ങളും നമുക്ക് എംപ്ലോയർ സ്പോൺസർഷിപ്പ് തരും. പിന്നെ ഈ വർക്ക് വിസാസിൻ്റെ ഓരോന്നിൻ്റെയും സ്കിൽസ്, നിങ്ങളുടെ ജോലിയും ഇതിൻ്റെ സ്കിൽ സെറ്റും തമ്മിൽ മാച്ച് ആവുന്നുണ്ടോ എന്നറിയണമെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് കാണിച്ചിരുന്നു. എങ്ങനെയാണ് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് സ്കിൽഡ് ഓക്യുപ്പേഷൻ ലിസ്റ്റിൽ നിങ്ങളുടെ ഓക്യുപ്പേഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അതും എന്നോട് ചോദിച്ചായിരുന്നു. ഓരോരുത്തരുടെയും ഇപ്പോൾ അക്കൗണ്ടൻ്റാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ ടീച്ചറാണ്, ഞാൻ എന്താണ് എനിക്ക് അവിടെ വേക്കൻസി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു.
അത് ആക്ച്വലി ഞാനും ഇവിടെ 5 മാസമേ ആയിട്ടുള്ളൂ വന്നിട്ട്. ഒരുപാട് ഡീറ്റെയിൽസ് എനിക്കും അറിയില്ല സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ വേണമെങ്കിൽ അന്വേഷിച്ചിട്ട് ഞാൻ വേറൊരു വീഡിയോ ഞാൻ ചെയ്യാം, കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ അറിയുമ്പോൾ. ഇപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ആ സ്കിൽഡ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ കയറുക, നിങ്ങൾ ചെക്ക് ചെയ്യുക നിങ്ങളുടെ സ്കില്ല് ആ സ്കിൽഡ് ഒക്യുപ്പേഷൻ ലിസ്റ്റിലുണ്ടോയെന്ന്. ആ ലിസ്റ്റിൻ്റെ കൂട്ടത്തിൽ തന്നെ ഏത് വിസയ്ക്കാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് എന്നും കൂടെ അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ആ വിസയുടെ കാര്യങ്ങളും ഡീറ്റെയിൽസ് ഉൾപ്പെടെ നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും നമുക്ക് ഏത് വിസയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, ആ വിസയ്ക്ക് കൂടുതൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടത് എന്നുള്ളത് ആ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും കൺസൾട്ടൻസിയെ സമീപിക്കുന്നുണ്ടെങ്കിലും അതിനു മുമ്പ് നിങ്ങളൊരു ഹോംവർക്ക് നടത്തിയിട്ട് പോകുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അതുപോലെ കുറേ പേര് ചോദിച്ച ഡൗട്ടാണ്, വർക്ക് വിസാസ് എല്ലാം എംപ്ലോയർ സ്പോൺസർ ചെയ്യുമോന്ന്. ഇല്ല, എല്ലാ വർക്ക് വിസാസും എംപ്ലോയർ സ്പോൺസർ ചെയ്യില്ല. ഞാൻ നേരത്തെ പറഞ്ഞ 6 വർക്ക് വിസാസ് മാത്രമേ എംപ്ലോയർ നമുക്ക് സ്പോൺസർ ചെയ്യുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പഴയ വീഡിയോ പഴയ വീഡിയോ എന്ന് പറയുന്നുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, അതൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ആ ഓക്യുപ്പേഷൻ ലിസ്റ്റിൻ്റെ കാര്യങ്ങളും കൂടുതലായിട്ട് അറിയാൻ പറ്റും. മറ്റു ചിലർ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എങ്ങനെയാണ് ഞങ്ങൾ എംപ്ലോയറിനെ കണ്ടുപിടിച്ചത് എന്നുള്ളതാണ്. ആക്ച്വലി എംപ്ലോയറിനെ കണ്ടുപിടിച്ചത് എങ്ങനെയാണെന്നൊക്കെ അതിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആരും അത്രയും ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. ലിങ്ക്ഡിനിൽ കൂടെയാണ് കണ്ടുപിടിച്ചത്. നമ്മളെങ്ങനെ നമ്മുടെ പ്രൊഫൈല് നമ്മൾ ലിങ്ക്ഡിനിൽ എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് വൃത്തിയാക്കി വെക്കുക. അപ്പോൾ അതിൻ്റെ കീവേഡ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് അതിൽ കൂടെ തന്നെ നമുക്ക് എംപ്ലോയറിനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ജോലി കണ്ടുപിടിക്കുക. ആ എംപ്ലോയറിനെ ഞാൻ പറഞ്ഞായിരുന്നു, അതിനകത്ത് ടിപ്സ് പറഞ്ഞായിരുന്നു. എംപ്ലോയർക്ക് നമ്മൾ ഡയറക്റ്റ് മെയിൽ അയക്കുക അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അവർക്ക് കുറച്ചും കൂടെ നമ്മളോട് നമ്മുടെ ആ ആപ്ലിക്കേഷന് കുറച്ചും കൂടെ ഒരു അറ്റൻഷൻ കിട്ടും. അപ്പോൾ ആ കാര്യം ആരും മറക്കണ്ട. ഞങ്ങൾ ലിങ്ക്ഡിനിൽ കൂടെയാണ് ഞങ്ങളത് അപ്ലൈ ചെയ്തത്. വേറെയും വെബ്സൈറ്റുകളുണ്ട്. ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഞാനത് പറയാം കേട്ടോ. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്ന കാര്യങ്ങൾ തന്നെ ഞാൻ കുറച്ചും കൂടെ സ്പെസിഫിക് ആയിട്ട് ഞാൻ പറയാം. ഞങ്ങളിവിടെ എത്തിയത്, Australia യിൽ എത്തിയത് 482 Visa വഴിയാണ്. അത് എംപ്ലോയർ സ്പോൺസേഡ് ആയിട്ടുള്ള വിസയാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു എംപ്ലോയർ സ്പോൺസേഡ് ആയിട്ടുള്ള വിസയാണ്. ഇതെങ്ങനെയാണ് ഇതെന്ന് സംഭവം, ഇതിൻ്റെ ഒരു ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ ഒരു എംപ്ലോയർക്ക് ഒരു കമ്പനിയിൽ ഒരു വേക്കൻസി ഉണ്ട്. പക്ഷേ ആ വേക്കൻസിക്ക് സ്കിൽഡ് ആയിട്ടുള്ള ആ പ്രത്യേക സ്കിൽ സെറ്റുള്ള ഒരാളെ, ഒരു ഓസ്ട്രേലിയൻ സിറ്റിസണിനെ ഇവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ കിട്ടുന്നില്ല എങ്കിൽ അതെങ്ങനെയാണ് അത് കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ ഒരു വെബ്സൈറ്റിൽ അവർ 6 മാസത്തേക്ക് അവരുടെ കമ്പനിയുടെ വേക്കൻസി അവർ ഡിസ്പ്ലേ ചെയ്യും. 6 മാസം കഴിഞ്ഞിട്ടും ഒരാളെ അവർക്ക് കിട്ടുന്നില്ല എങ്കിൽ അവർക്ക് മറ്റൊരു കൺട്രിയിൽ നിന്നും ആളെ എടുക്കാൻ പെർമിഷനുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ലിങ്ക്ഡിനിലേക്കും മറ്റ് വെബ്സൈറ്റുകളിലേക്കും അവർ ആ ജോബ് വേക്കൻസി ഇടുന്നത്. അങ്ങനെ ഒരു ജോബ് വേക്കൻസി വരുമ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചാടിക്കയറി അപ്ലൈ ചെയ്യുക. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിൽ സെറ്റുമായിട്ട് ആ ജോബിൻ്റെ സ്കിൽ സെറ്റ് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ നമ്മളെ വിളിക്കും. ടെക്നിക്കൽ റൗണ്ടും HR റൗണ്ടും എല്ലാം കാണും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കഥ, എങ്ങനെയാണ് 482 കിട്ടുന്നതെന്നുള്ള കഥ. അതിനുശേഷം അവരാണ് പറയുന്നത് 482 ആണോ 186 ആണോ ഏത് ടൈപ്പ് ഓഫ് സ്പോൺസേഡ് വിസയാണെന്നുള്ളത് അവരാണ് കേട്ടോ പറയുന്നത്. ഇനി ഇതിന് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 482 എന്ന് പറയുന്ന വിസ നമുക്ക് 2 ആഴ്ചയേ ഉള്ളൂ ഇതിൻ്റെ പ്രോസസ്സിങ് ടൈം. അപ്പോൾ 2 ആഴ്ച മുതൽ 3 മാസം കൊണ്ട് തന്നെ നമുക്ക് ഈ വിസ നമ്മുടെ കയ്യിൽ കിട്ടും. അതാണ് ഒന്നാമത്തെ ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇതിൽ 2 ടൈപ്പാണുള്ളത്. ഒരെണ്ണം എന്ന് പറയുന്നത് നമുക്ക് 2 വർഷത്തിലേക്ക് കിട്ടുന്ന വിസയാണ്, ഒരെണ്ണം നമുക്ക് 4 വർഷത്തിലേക്ക് കിട്ടുന്ന വിസയാണ്. ഞങ്ങൾ വന്നിരിക്കുന്നത് 4 വർഷത്തേക്ക് കിട്ടുന്ന വിസയിലാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ഏജ് ലിമിറ്റ് ഇല്ല. പക്ഷെ ബാക്കി എല്ലാ വിസകൾക്കും വർക്ക് വിസകൾക്കും ഏജ് ലിമിറ്റ് ഉണ്ട്. പക്ഷേ 482-ന് ഏജ് ലിമിറ്റ് ഇല്ല. അത് കാരണം സ്കിൽഡ് migration ആണ്. അതുകൊണ്ടാണ് ഒരു Temporary Skill Shortage Visa എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ എന്താണോ അവർക്ക് സ്കിൽ ഷോർട്ടേജ് ഉള്ളത് ആ ഒരാളെ ടെമ്പററി ആയിട്ട് വിളിക്കുകയാണ്. പക്ഷേ നമുക്ക് 2 കൊല്ലം കഴിയുമ്പം, ഇപ്പോഴത്തെ റൂൾ അനുസരിച്ച് നേരത്തെ 3 കൊല്ലം എന്നായിരുന്നു, ഇപ്പോൾ 2 കൊല്ലം കഴിയുമ്പം ഇവിടെ നമുക്ക് PR apply ചെയ്യാം. ചിലപ്പോൾ ആ PR നമുക്ക് എംപ്ലോയർ തന്നെ സ്പോൺസർ ചെയ്യുകയും ചെയ്യും. ചെയ്യണം എന്നാണ്. ഇനിയിപ്പം ചെയ്യത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അതിൻ്റെ PR നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം ഇതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ ഉള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ സ്പോസിനെയും നമ്മുടെ ചിൽഡ്രനെയും നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. അതിനും അവർ തന്നെ സ്പോൺസർ ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. അതുപോലെ നമുക്ക് ഒരുമിച്ച് വരാം, അല്ലാണ്ട് സെപ്പറേറ്റ് ആയിട്ടല്ല അത് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഒരുമിച്ച് തന്നെ നമ്മുടെ ഫാമിലിയുടെ കൂടുതൽ ഇവിടെ വന്ന് സെറ്റിൽ ഡൗൺ ആവാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് എത്ര തവണ വേണമെങ്കിലും നമുക്ക് Australia യിലേക്ക് വരികയും പോവുകയും ഇന്ത്യയിലേക്ക് പോവുകയോ ഒക്കെ എത്ര തവണ വേണമെങ്കിലും ഈ വിസയുടെ കാലയളവിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനൊരു നമ്പറോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത, നമ്മളെല്ലാം വരുന്നത് നല്ലൊരു സാലറി പ്രതീക്ഷിച്ചിട്ടാണ്. അതേ നല്ലൊരു സാലറി ഈ Temporary Skill Shortage Visa കയ്യിലുള്ളവർക്ക് എംപ്ലോയർ കൊടുക്കുന്നതായിരിക്കും. അതിവിടുത്തെ റൂളാണ്. നല്ലൊരു സാലറി ഉണ്ടായിരിക്കും. ഇവിടെ ഒരു മിനിമം വേജ് സിസ്റ്റം ഉണ്ട്. ഇത്ര രൂപ നമുക്ക് സാലറി കിട്ടിയിരിക്കണം എന്നൊക്കെയുള്ള ഒരു സിസ്റ്റം ഉണ്ട്. ദിവസം ഒരു മണിക്കൂറിന് ഇത്ര സാലറി എന്നൊക്കെയുള്ളൊരു സിസ്റ്റം ഉണ്ട്. അതൊക്കെ ഞാനൊരു വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. കാരണം ആളുകൾ ഇവിടുത്തെ ചിലവിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇടുമ്പം ഞാൻ ആ കാര്യങ്ങളും കൂടെ പറയാം. പിന്നെ മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളിവിടെ വരുമ്പോൾ നമ്മുടെ കുട്ടികളെ ഫീസ് കൊടുത്ത് സ്കൂളിൽ വിടുക എന്ന് പറയുന്നത് ഇവിടെ വളരെ ചിലവേറിയ ഒരു കാര്യമാണ്. പക്ഷേ 482 Visa കയ്യിലുള്ളവർക്ക് വിക്ടോറിയ, Queensland, ടാസ്മാനിയ എന്നീ സ്റ്റേറ്റുകളിലും നോർത്തേൺ ടെറിട്ടറി, അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ ക്യാപിറ്റൽ ടെറിട്ടറി ഇവിടങ്ങളിലും നമ്മുടെ കുട്ടികളുടെ ഫീസ് ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ പബ്ലിക് സ്കൂളിൽ നമുക്ക് കുട്ടികളെ വിട്ട് പഠിപ്പിക്കാം. ഇവിടുത്തെ പബ്ലിക് സ്കൂളും അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ്സ് ഉള്ള പബ്ലിക് സ്കൂളുകളുണ്ട്, നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ അത് കൊണ്ട് തന്നെ നമുക്ക് ഇത് മറ്റൊരു ബെനിഫിറ്റാണ് അല്ലേ? നമ്മുടെ കുട്ടികൾക്ക് ഫീസ് കൊടുക്കാതെ തന്നെ പഠിപ്പിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു ബെനിഫിറ്റാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് 482-ൽ തന്നെ രണ്ട് ടൈപ്പ് ഓഫ് വിസാസ് ആണുള്ളത്, ഷോർട്ട് ടേമും മീഡിയം ടേമും. അപ്പോൾ ഈ ഷോർട്ട് ടേമിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 വർഷത്തേക്കാണ് വിസ തരുന്നത്. മീഡിയം ടേമിലാണെങ്കിൽ 4 വർഷത്തേക്കാണ് വിസ തരുന്നത്. പക്ഷേ രണ്ടിൻ്റെയും ബാക്കി കാര്യങ്ങളൊക്കെ ഒരുപോലെ തന്നെയാണ്. സ്പോസിനെ കൊണ്ടുവരാം, ചിൽഡ്രനെ കൊണ്ടുവരാം. പിന്നെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ പരിപാടിയെല്ലാം കഴിയും. പക്ഷേ ചിലപ്പോൾ മീഡിയം ടേമിന് കുറച്ചും കൂടെ ഡിലേ വരും. ഷോർട്ട് ടേമിന് 2 ആഴ്ച മുതൽ 59 ദിവസം വരെയാണ് ഇതിൻ്റെ പ്രോസസ്സിംഗ് ടൈം വരുന്നത്. മീഡിയം ടേം ആണെങ്കിൽ 2 ആഴ്ച മുതൽ 90 ദിവസം വരെയാണ് പ്രോസസ്സിംഗ് ടൈം വരുന്നത്. ആ ഒരു വ്യത്യാസം മാത്രമേ ഇത് തമ്മിലുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളിലും ഷോർട്ട് ടേം വിസയും മീഡിയം ടേം വിസയും ഏകദേശം ഒരുപോലെ തന്നെയാണ്. സ്പോസിനെയും ചിൽഡ്രനെ എല്ലാം നമുക്ക് കൂടെ തന്നെ കൊണ്ടുവരാം. എംപ്ലോയർ നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും സ്പോൺസർ ചെയ്യും. അതൊക്കെ റീലൊക്കേഷൻ അലവൻസും ഒക്കെ അത് കമ്പനി അനുസരിച്ചാട്ടോ ആ കാര്യങ്ങളെല്ലാം അവർ തന്നെ നമുക്ക് സ്പോൺസർ ചെയ്യും. ഇനി എന്തൊക്കെയാണ് ഇതിന് വേണ്ട എലിജിബിലിറ്റി എന്ന് നമുക്കൊന്ന് നോക്കാം. എലിജിബിലിറ്റി മെയിനായിട്ട് വേണ്ട കാര്യം എന്ന് പറയുന്നത് മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. അതും ഒരുപാട് പേര് ചോദിച്ചിരുന്നു. ഫ്രഷർ ആയിട്ടുള്ള ഒരാൾക്ക് 482 Visa കിട്ടില്ല. Work visas കിട്ടണമെങ്കിൽ നമുക്ക് മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങളുടെ കമ്പനിയിൽ ഉണ്ടായിരിക്കണം. അത് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനും പറ്റണം. അതുകൊണ്ട് തന്നെ അത് ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. പിന്നെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ അതുപോലെ നിങ്ങളുടെ പാസ്പോർട്ടിന് ഇനിയും ഒരു 6 മാസത്തെ കൂടെ വാലിഡിറ്റി ഉണ്ടായിരിക്കണം. പിന്നെ നിങ്ങൾക്ക് ഒരു നോമിനേഷൻ ലെറ്റർ അല്ലെങ്കിൽ ഒരു സ്പോൺസർഷിപ്പ് ലെറ്റർ, ഓസ്ട്രേലിയൻ എംപ്ലോയറിൻ്റെ ലെറ്റർ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇതെല്ലാം കിട്ടിക്കഴിയുമ്പോഴാണ് പിന്നെ നിങ്ങളുടെ ഇംഗ്ലീഷ് ടെസ്റ്റ് നടത്തണം. ഇംഗ്ലീഷ് ടെസ്റ്റിനും ചില എക്സംഷൻസ് ഉണ്ട്. ആ എക്സംഷൻസും വെബ്സൈറ്റിൽ കിടപ്പുണ്ട്. നിങ്ങൾ ഇപ്പോൾ ന്യൂസിലാൻഡ്, UK അതുപോലത്തെ സ്ഥലങ്ങളിൽ, നിങ്ങൾ കാനഡ അതുപോലത്തെ സ്ഥലങ്ങളിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, ഇംഗ്ലീഷ് ടെസ്റ്റ് നടത്തേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾ MNCസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ MNCസിൽ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ കംപ്ലീറ്റ്ലി ഇംഗ്ലീഷാണ് നിങ്ങളുടെ ലാംഗ്വേജ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങളുടെ എംപ്ലോയർ അത് എന്ത് ചെയ്യണം, സർട്ടിഫൈ ചെയ്യണം, നിങ്ങൾ ഇംഗ്ലീഷാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ PTE അല്ലെങ്കിൽ IELTS എഴുതി അത് പാസ്സാവണം. IELTSന് മിനിമം 5 പോയിന്റ് മതി. അതേസമയം PTE ആണെങ്കിൽ 36 പോയിന്റ്സ് മതി. അതുകൊണ്ട് ഇതൊക്കെയാണ് ഇതിൻ്റെ എലിജിബിലിറ്റിയിൽ വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് വരുന്ന ഡൗട്ട് എൻ്റെ ഒക്യുപ്പേഷൻ അതിലുണ്ടോ എന്നുള്ളതല്ലേ? നിങ്ങളുടെ ഒക്യുപ്പേഷൻ അതിലുണ്ടാവോ ഇല്ലയോ എന്നുള്ളത് ആ സ്കിൽ ഒക്യുപ്പേഷൻ ലിസ്റ്റിലാണ് പോയി നോക്കേണ്ടത്. ഷോർട്ട് ടേമും മീഡിയം ടേമും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഷോർട്ട് ടേമിലെ ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ 215ഓളം ജോലികളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതേസമയം മീഡിയം ടേമിൽ 290ഓളം ജോലികൾ അവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ നിങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ആ വെബ്സൈറ്റിൽ ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ പോയി ഒന്ന് ചെക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ അത് അറിയാൻ സാധിക്കുകയുള്ളൂ.
ലിസ്റ്റിലുള്ള വെബ്സൈറ്റുകളിലാണ് നമുക്ക് ജോലി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ആ വെബ്സൈറ്റുകൾ ഞാനിവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് കൊടുത്തേക്കാം, നിങ്ങൾ നോട്ട് ചെയ്യുക. പ്രധാനമായിട്ടും അതിൽ ഉള്ളതെന്ന് പറയുന്നത് ലിങ്ക്ഡിൻ ആണ്. ലിങ്ക്ഡിൻ കൂടാതെ സീക്ക് ജോബ്സ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റും കൂടെ ഉണ്ട്. ഈ രണ്ടെണ്ണത്തിലാണ് പ്രധാനമായിട്ടും ഉള്ളത്. വേറെയും കുറച്ച് വെബ്സൈറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇൻഡീഡ് അതുപോലത്തെ. അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഒരു step by step application process എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം തന്നെ എല്ലാ നമ്മുടെ ഡോക്യുമെൻസും കളക്ട് ചെയ്യണം. നമ്മുടെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്സും അതുപോലെ തന്നെ നമ്മുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകളെല്ലാം നമ്മൾ കളക്ട് ചെയ്യണം. അതിനുശേഷം നമ്മൾ എലിജിബിലിറ്റി ടെസ്റ്റ് നടത്തണം. അപ്പോൾ എലിജിബിലിറ്റി ടെസ്റ്റിൽ നമ്മുടെ IELTS, PTE അതിൻ്റെ സ്കോർ കറക്റ്റായിട്ട് നമ്മൾ കാണിക്കണം. പിന്നെ വേണ്ടത് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് നമ്മൾ എടുക്കണം. അത് ഫുൾ ഫാമിലിക്കുള്ള ഹെൽത്ത് ഇൻഷുറൻസ് നമ്മൾ എടുത്തിരിക്കണം. അതിനുശേഷം നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത് നമുക്കൊരു ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞ ശേഷമുള്ള കാര്യമാട്ടോ ഞാനീ പറയുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും ഓൺലൈനായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യണം. ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഓൺലൈനായിട്ട് വിസ അപ്ലൈ ചെയ്യുക. അപ്പോൾ അപ്ലൈ ചെയ്യുമ്പം അവരെന്ത് ചെയ്യും, നമുക്കൊരു മെഡിക്കൽ ടെസ്റ്റ് ചെയ്യാനുള്ള റിക്വസ്റ്റ് നമുക്ക് അയച്ചു തരും. അത് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പോയി മെഡിക്കൽ ടെസ്റ്റ് നടത്തണം. ഫുൾ ഫാമിലിയുടെ മെഡിക്കൽ ടെസ്റ്റ് നമ്മൾ നടത്തണം. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ഈ മെഡിക്കൽ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട്സ് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് രണ്ടാഴ്ചയ്ക്കുള്ളിൽ നമ്മുടെ വിസ നമ്മുടെ കയ്യിൽ കിട്ടും, നമ്മൾ എലിജിബിൾ ആണെങ്കിൽ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പം എനിക്കിതിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ എങ്ങനെയാണ് ഇവിടെ വന്നത് എന്നുള്ള ഡീറ്റെയിൽസാണ് ഞാനീ പറഞ്ഞു തന്നതെല്ലാം. ഇതിൽ കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന് പറയുന്നത് ചെയ്യാൻ പറ്റുന്നത് ലിങ്ക്ഡിനിൽ കയറിയിട്ട് നിങ്ങൾ ജോലി കാര്യമായിട്ട് നിങ്ങൾ തപ്പുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട്, നിങ്ങളുടെ സ്കിൽ സെറ്റ് വെച്ചിട്ട്, പിന്നെ റോൾസൊക്കെ ഒന്ന് കറക്റ്റായിട്ട് നോക്കിയിട്ട് ഏതൊക്കെ റോൾസാണ് നമ്മുടെ സ്കിൽ സെറ്റിന് പറ്റുന്നത് എന്ന് വെച്ചാൽ അതും കൂടെ നോക്കിയിട്ട് നിങ്ങളൊന്ന് ലിങ്ക്ഡിനിൽ അത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ കൂടുതൽ നമ്മൾ എത്രത്തോളം അപ്ലൈ ചെയ്യുന്നു, അത് ഞാൻ അന്ന് പറഞ്ഞായിരുന്നു, നൂറുകണക്കിന് ആപ്ലിക്കേഷൻസ് അയച്ചാലായിരിക്കും അതിൽ ഒരെണ്ണം നമുക്ക് ക്ലിക്കാകുന്നത്. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇൻഫർമേഷൻസ് കിട്ടിക്കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കൂടുതൽ ഡൗട്ട്സ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. ഞാൻ അതിനൊക്കെ മറുപടി അയക്കുന്നതായിരിക്കും. കമൻറ്റ് സെക്ഷനിൽ ഞാൻ മറുപടി തരുന്നതായിരിക്കും. ഇപ്പോൾ കൂടുതൽ ഡൗട്ട്സ് വരുന്നവരെ എനിക്ക് തോന്നുന്നു എൻ്റെ നേരത്തെ വീഡിയോയുടെ ലാസ്റ്റ് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലൊന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ കുറേ ഡൗട്ട്സിനൊക്കെ അതിനകത്ത് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ചിലപ്പം കുറേ പേരുടെയെങ്കിലും ഡൗട്ട്സ് ക്ലിയർ ആവുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് നോക്കുക. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് വിസ പ്രോസസ്സിങ് ഇപ്പോൾ ഭയങ്കര ലേറ്റായിട്ട് നടക്കുന്നതെന്ന്. അതിപ്പോൾ ഇവിടെ എൻഡ് ഓഫ് ഫിനാൻഷ്യൽ ഇയർ ആണ്, നിങ്ങൾക്കറിയാലോ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ വിസ പ്രോസസ്സിങ് ടൈം കൂടുന്നത്. ഓഗസ്റ്റോട് കൂടി അത് റീസ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ 2024-25 വർഷത്തിലേക്കുള്ള പ്രോസസ്സിങ്ങുകളൊക്കെ അപ്പോൾ അവർ സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. നിങ്ങളുടെ സ്കിൽ സെറ്റിന് പറ്റിയ വേക്കൻസി ഏതാണെന്നുള്ളത് നിങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത്. അത് നിങ്ങൾ ആ സ്കിൽഡ് ഓക്യുപ്പേഷൻ ലിസ്റ്റിൽ പോയിട്ട് കണ്ടുപിടിക്കുക. അപ്പം സ്റ്റുഡൻസായിട്ട് മാത്രമല്ല ഇങ്ങോട്ട് വരാൻ പറ്റുന്നത് എന്നുള്ളൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. വർക്ക് വിസാസും ഉണ്ട്. അപ്പം നിങ്ങൾ അപ്ലൈ ചെയ്യുക. കിട്ടുന്നുണ്ടെങ്കിൽ അതൊരു എന്താ പറയുക, ഞാനൊരു പുതിയ ഇൻഫർമേഷൻ തന്നിട്ട് നിങ്ങൾക്കത് കിട്ടുന്നുണ്ടെങ്കിൽ അതെനിക്കും സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. സോ അപ്പം എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആർക്കെങ്കിലും വേണ്ടവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത്. സോ മറ്റൊരു ഓസ്ട്രേലിയൻ വീഡിയോയുമായി കാണുന്നതുവരെ this is sreejasreejith signing off.